ഹായ് ഫ്രണ്ട്സ്, ഉറുമ്പുകളെ അകറ്റാനുള്ള സമഗ്രമായ ഗൈഡ്, എങ്ങനെയാണ് ഉറുമ്പുകളെ അകറ്റേണ്ടത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. പ്രാക്ടിക്കലും പ്രകൃതിദത്തമായ രീതികളാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉറുമ്പുകളെ ഏത് വസ്തുക്കളാണ് ആകർഷിപ്പിക്കുന്നത് ആകർഷിക്കുന്നത് എന്ന് നോക്കാം. പഞ്ചസാര, അന്നജ അന്നജം, മാംസം തുടങ്ങിയ ഭക്ഷണ അവശിഷ്ടങ്ങൾ, അതേപോലെ തന്നെ ഈർപ്പം, ലീക്ക് ചെയ്യുന്ന പൈപ്പുകൾ, നനഞ്ഞ പാത്രങ്ങൾ, ചൂട്, അടുക്കളയിലെ ഉയർന്ന താപനില എന്നീ വസ്തുക്കൾ ഉറുമ്പുകളെ ആകർഷിപ്പിക്കുന്ന വസ്തുക്കളാണ്. ഇനി പ്രകൃതിദത്തമായ പരിഹാരങ്ങൾ എന്താണ്? ഉറുമ്പുകളെ അകറ്റാനുള്ള പ്രകൃതിദത്തമായ പരിഹാരങ്ങൾ എന്താണ് എന്ന് നോക്കാം. കുരുമുളക് സ്പ്രേ തയ്യാറാക്കൽ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി പ്ലസ് ഒരു കപ്പ് വെള്ളം തിളപ്പിക്കുക. തണുത്ത ശേഷം സ്പ്രേ ബോട്ടിലിൽ നിറയ്ക്കുക. ഇതുമൂലമുണ്ടാകുന്ന നേട്ടം, കുരുമുളകിലെ ക്യാപ്സൈസിൻ ഉറുമ്പുകളുടെ ഗന്ധശക്തി നശിപ്പിക്കുന്നു. രണ്ടാമത്തെ ട്രിക്ക് വിനാഗിരി ട്രിക്ക് രീതി. ഒന്നേ is to ഒന്ന് അനുപാതത്തിൽ വിനാഗിരിയും വെള്ളവും കലർത്തി തളിക്കുക. അസിഡിക് പ്രകൃതി ഉറുമ്പി ഉറുമ്പിൻ്റെ ഫെറോമോൺ പാത മറികടക്കുന്നു. മൂന്നാമത്തെ ട്രിക്ക് ചോക്ക് ലൈൻ എങ്ങനെ വരക്കാം? ഉറുമ്പുകളുടെ പ്രവേശന മാർഗത്തിൽ ചോക്ക് കൊണ്ട് ഒരു കോട്ട വരയ്ക്കുക. ചോക്കിലെ കാൽഷ്യം കാർബണേറ്റ് ഉറുമ്പുകളുടെ ഗന്ധശക്തിയെ തടസ്സപ്പെടുത്തുന്നു. അതുമൂലം ഉറുമ്പുകൾ കുറയാൻ സഹായിക്കുന്നു. നാലാമത്തെ രീതി നാരങ്ങാ നീര് പ്രയോഗമാണ്. രണ്ട് നാരങ്ങയുടെ നീര് പ്ലസ് ഒരു കപ്പ് വെള്ളം കലർത്തി സ്പ്രേ ചെയ്യുക. ഡി ലിമോണിൻ സംയുക്തം ഉറുമ്പുകളുടെ ശ്വാസനാളത്തെ ദ്രവിപ്പിക്കുന്നു. അഞ്ചാമത്തെ രീതി ബോറിക് ആസിഡ് ട്രാപ്പാണ്. ഒരു ടീസ്പൂൺ ബോറിക് ആസിഡ് പ്ലസ് ഒരു ടീസ്പൂൺ പഞ്ചസാര പ്ലസ് ചില തുള്ളി വെള്ളം. ഇവ ഉപയോഗിക്കുമ്പോൾ ബോറിക് ആസിഡ് ഉറുമ്പിൻ്റെ ദഹന വ്യവസ്ഥയെ നശിപ്പിക്കുന്നു. ഈ പ്രതിരോധ മാർഗങ്ങളിലൂടെ, ഈ പ്രകൃതിദത്തമായ മാർഗങ്ങളിലൂടെ ഒരളവോളം ഉറുമ്പിനെ നമുക്ക് ഉറുമ്പ് ശല്യം ഇല്ലാതാക്കാൻ കഴിയും. ഇനി പ്രതിരോധ നടപടികൾ എന്തൊക്കെയാണ്? അടുക്കള ശുചി ശുചിത്വമാക്കലാണ് ഒന്നാമത്തെ പ്രതിരോധ മാർഗം. ഭക്ഷണം എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കുക, തറയിലെ ചോർച്ച പരിശോധിക്കുക എന്നിവ നമുക്ക് അടുക്കള ശുചിത്വമാക്കുന്നതിൻ്റെ ഭാഗമായി നമുക്ക് നടപ്പിലാക്കാൻ പറ്റും. രണ്ടാമത്തെ രീതി ഫിസിക്കൽ ബാരിയറുകളാണ്. വാതിൽപ്പടികളിൽ സിലിക്കോൺ സീലൻ്റ് പുര പുരട്ടുക, ജാലികൾ ഉപയോഗിച്ച് വെന്റിലേഷൻ അടയ്ക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ രാസവസ്തുക്കളും ഈ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കുട്ടികളുടെയോ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങൾ വളർത്തുമൃഗങ്ങളോ എത്തിച്ചേരുന്ന സ്ഥലങ്ങളിൽ ബോറിക് ആസിഡ് ഒഴിവാക്കണം. ഈ ഇതിൻ്റെ ഫലം കാണാൻ ഏകദേശം രണ്ട് മൂന്ന് ദിവസങ്ങളോളം ഇവ ഉപയോഗിച്ച് നമ്മൾ കാത്തിരിക്കണം.